ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും നാളേക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലിലാണ്. എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ കൂട്ടി വയ്ക്കണ്ടേ? എന്നാൽ മാത്രമല്ലേ നാളെ എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുള്ളൂ. ശരിയാണ്, എല്ലാവരും പറയും നാളേക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഇന്ന് ഞാൻ അധ്വാനിക്കുന്നതെല്ലാം നാളെയുടെ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന്. എല്ലാവരും, ചുരുക്കം ചിലർ എന്ന് എന്നല്ല, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ എത്രത്തോളം സന്തോഷിച്ചോ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം മാറ്റിവെച്ചോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഇതാണ്. ഇന്ന് ചെയ്യുന്നതെല്ലാം നാളേക്ക് വേണ്ടിയാണ്. നാളെ ഞാൻ സന്തോഷിക്കും, നാളെ എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, നാളെ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കും. ഒന്നും ഇന്നല്ല കേട്ടോ, എല്ലാം നാളെയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു വലിയ ഒരു സംസാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വളരെ സീറോയാണ്, പൂജ്യമാണ്. ഇന്ന് ടി വിയിൽ ഞാൻ കണ്ട അതി എന്താ പറയുക, അതിഭയാനകം എന്ന് പറയാം, അല്ലെങ്കിൽ അതിദാരുണമായത് എന്ന് പറയാം. ഇതൊന്നുമല്ലെങ്കിലും മനുഷ്യൻ ഇത്രയൊക്കെ ഉള്ളൂ എന്നതിൻ്റെ ഒരു നേർക്കാഴ്ച. chooralmalaയിലും മുണ്ടക്കയത്തൊക്കെ ഉരുൾപൊട്ടി അവിടെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ടി വിയിൽ കാണുമ്പോൾ ശരിക്കും കണ്ണ് നിറയാതെ ആ കാഴ്ച ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല. അവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുമ്പോൾ വസുദേവനോ സുദേവനോ അങ്ങനെ എന്തോ പേരുള്ള ഒരാളുടെ പെട്ടി കിട്ടുകയുണ്ടായി. ചിലപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും ആ കാഴ്ച കണ്ടിട്ടുണ്ടാവും. ആ പെട്ടിക്കകത്ത് അദ്ദേഹം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് കടലാസുകൾ, അതിൻ്റെ ഒപ്പം ഒരുപാട് ഫയലുകൾ, അദ്ദേഹം എവിടെയോ ജോലി ചെയ്യുന്നതിൻ്റെ ഐഡൻറ്റിറ്റി കാർഡുകൾ, പിന്നെ കുറച്ച് പണക്കെട്ടുകൾ. പണക്കെട്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരുപാടൊന്നുമല്ല, കുറച്ച് നോട്ട് കെട്ടുകൾ. ഇതൊക്കെ അദ്ദേഹം നാളെയുടെ മനോഹരമായ ഒരു ജീവിതത്തിന് വേണ്ടി ഇന്ന് സ്വരുക്കൂട്ടിയതായിരിക്കാം. ചിലപ്പോൾ ഇന്ന് അദ്ദേഹം ജീവനോടെ ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആത്മാവിനോട് നമുക്ക് ചോദിക്കാം, നിങ്ങൾ കഴിഞ്ഞ എല്ലാ ദിവസവും സമാധാനത്തോടെയാണോ ഉറങ്ങിയിരുന്നത്? സന്തോഷം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അതെല്ലാം ഇതെല്ലാം നാളെയുടെ ഒരു സ്വപ്നമായി കരുതിക്കൊണ്ടാണോ നിങ്ങൾ ജീവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിനുള്ള മറുപടി? പണ്ടൊക്കെ പറയുമായിരുന്നു, നമ്മൾ നാളേക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെച്ചാൽ മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത്. പക്ഷേ കാലം മാറിക്കൊണ്ട് കാലചക്രം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നാളെ എന്നൊന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അവിടെ കോരിയെടുത്ത് കളയുന്ന ഓരോ മൃതദേഹങ്ങൾക്കും ഓരോ ശവശരീരങ്ങൾക്കും പറയാനുണ്ടാവും അവർ മാറ്റിവെച്ച മനോഹരമായ ഒരു കഥ.
ഇത് ഇന്ത്യയിലോ മറ്റെവിടെയോ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ സ്വന്തം മണ്ണിൽ തന്നെ, നമ്മുടെ തൊട്ട അടുത്ത് തന്നെ. ജീവിക്കുമ്പോൾ ഇന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് ജീവിക്കുക. കാരണം ഒരു നിമിഷം മതി ജീവിതത്തെ ഇല്ലാതാക്കാനുള്ള മലവെള്ളപ്പാച്ചിലും മഴയും കാറ്റും എന്ന് വേണ്ട പ്രകൃതി തന്നെ നമ്മളെ എടുത്ത് ദൂരേക്ക് കളയാൻ. അതുകൊണ്ട് ജീവിതത്തിൽ ആസ്വദിക്കാൻ കിട്ടിയ നിമിഷങ്ങൾ, സന്തോഷിക്കാൻ കിട്ടിയ നിമിഷങ്ങൾ, അട്ടഹസിക്കാൻ ആർത്തുല്ലസിച്ച് ചിരിക്കാൻ കിട്ടിയ നിമിഷങ്ങൾ ഒന്നും കളയണ്ട. അതൊക്കെ നിങ്ങൾ നല്ലൊരു മുതൽക്കൂട്ടായി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പഠിക്കുക. നാളെ വരേണ്ടതെല്ലാം നാളെ നമുക്ക് വന്നു ചേർന്നോളും. പക്ഷേ ഇന്നത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള നാളെയുടെ കാത്തിരിപ്പ് അതൊരിക്കലും വേണ്ട. ഓരോ നിമിഷവും സന്തോഷിക്കൂ. എപ്പോഴാണ് നമ്മുടെ ജീവൻ നമ്മൾ പോലും അറിയാതെ നമ്മൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതെന്ന് പറയുവാൻ ദൈവത്തിനു പോലും കഴിയില്ല. വയനാട്ടിൽ മരിച്ച എല്ലാവർക്കും എൻ്റെ ആദരാഞ്ജലികൾ.